Hi friends, Salam Kamba Vallicode വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വള്ളിക്കോടും കമ്പയിലുള്ള എല്ലാ ഫ്രണ്ട്സുകളും അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിത് കമ്പയിലുള്ള നൗഷാദിന്റെ കടയിൽ നിന്നാണ് ഞാനിത് മേടിച്ചത്. അപ്പോൾ 3-4 തവണയായിട്ട് ഇത് വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അരിമാവ് നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരുപാട് കെമിക്കലൊന്നും ഇടാതെ നന്നായിട്ടുണ്ടായിരുന്നു. അതായത് ദോശ ഇഡ്ഡലിയൊക്കെ പ്രത്യേക ഒരു രുചി ഉണ്ടായിരുന്നു. അതായത് നമ്മൾ വീട്ടിലുണ്ടാക്കി ഉപയോഗിക്കുന്നത് പോലെ തന്നെ കടയിൽ നിന്ന് വാങ്ങിച്ച മാവിന്റെ ഗുണമല്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു തവണയെങ്കിലും വാങ്ങി ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് നന്നായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വള്ളിക്കോടുള്ളവരൊക്കെ അത്യാവശ്യം ഉപയോഗിച്ച് കാണുമെന്ന് വിചാരിക്കണം. SS അരിമാവ് നമ്മുടെ വള്ളിക്കോട് തന്നെ ഉണ്ടാക്കുന്നതാണ്. വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കി അഭിപ്രായം പറയുക. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് SS ഇഡ്ഡലി ദോശ മാവ് നമ്മുടെ വള്ളിക്കോട് തന്നെ ഉണ്ടാക്കുന്നൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നമുക്ക് നൗഷാദിന്റെ കടയിൽ നമുക്ക് മാവിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിയെടുക്കാം. നൗഷാദ്,
ആ, പറ.
SS മാവിനെ കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് പറയും.
SS മാവ് സൂപ്പർ മാവാണ്.
ആ. ആ.
എല്ലാവരും നല്ല അഭിപ്രായം പറയും.
ആ, അപ്പോൾ വാങ്ങിച്ചവർ തന്നെ ഇത് പിന്നീട് വന്ന് വാങ്ങിച്ചു പോകുന്നുണ്ടോ?
വീണ്ടും വീണ്ടും വാങ്ങിച്ചിട്ട് പോകുന്നു.
വീണ്ടും വീണ്ടും വാങ്ങിച്ചു പോകുന്നുണ്ട്.
വീണ്ടും
കാരണം ഒരു പ്രൊഡക്റ്റ് വെളിയിൽ പോയി കഴിഞ്ഞാൽ അടുത്ത ആൾ അത് ചോദിച്ചു വരുമ്പോഴാണ് അത് നന്നായിട്ടുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ ആളുകൾ വന്ന് വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട്, വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട്.
വാങ്ങി വന്ന് വന്ന് വാങ്ങിച്ചിട്ട് പോകുന്നു.
നൗഷാദിന്റെ അഭിപ്രായം എന്താണ്?
നല്ല മാവ്, നല്ല മാവാണ്.
നല്ല മാവാണ്, ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്.
ഞാനും കൊണ്ടുണ്ടാക്കി നോക്കി, നല്ല മാവ് ഉപയോഗിച്ചു. അപ്പോൾ വീട്ടിൽ നിന്നും നല്ല മാവാണെന്ന് പറഞ്ഞു.
ഓക്കെ, റെഡി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.